നമസ്കാരം. നിങ്ങളുടെ ബിസിനസ് ഒരു പുതിയ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടോ? അത് എങ്ങനെ വിജയകരമായി ചെയ്യാം? അതിന് ഏറ്റവും ബെസ്റ്റായ സ്ട്രാറ്റജികൾ ഏതൊക്കെയാണ്? നമുക്കിന്നൊന്ന് നോക്കിയാലോ? അങ്ങനെ ഒരു പ്ലാൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടത് ഇത് തന്നെയാണ്. കാരണം ഒരു പുതിയ രാജ്യത്തേക്കോ അല്ലെങ്കിൽ ഒരു പുതിയ ഏരിയയിലേക്കോ നമ്മുടെ ബിസിനസ് വളർത്തുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കളിയല്ല. തീർച്ചയായും അതിൽ വലിയ വിജയസാധ്യതകളുണ്ട്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത്രത്തോളം തന്നെ വലിയ റിസ്കുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ആലോചിക്കണമല്ലേ? ഈ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് കടക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മല കയറുന്നത് പോലെയാണ്. വഴി ചിലപ്പോൾ കുറച്ച് കഠിനമായിരിക്കും. പക്ഷെ പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ ശരിയായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഏത് കൊടുമുടിയും നമുക്ക് സിമ്പിളായിട്ട് കയറാം. അതെ, വെറുതെ ഭാഗ്യത്തിന് മാത്രം വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല. ഈ ചർച്ച നിങ്ങൾക്ക് ശരിയായ വഴികാട്ടിയാകും. ഒരു മാപ്പ് പോലെ വ്യക്തമായ ഒരു പ്ലാനോടുകൂടി എങ്ങനെ മുന്നോട്ടു പോകാം എന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ആദ്യം ഗൂഗിൾ മാപ്പ് നോക്കും, അവിടുത്തെ കാര്യങ്ങൾ പഠിക്കും, അല്ലേ? അതുപോലെ തന്നെയാണ് ബിസിനസ്സും. ഒരു പുതിയ മാർക്കറ്റിലേക്ക് ചാടിയിറങ്ങുന്നതിന് മുൻപ് അവിടുത്തെ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ പോകുന്ന മാർക്കറ്റ് എത്രത്തോളം വലുതാണ്, അവിടെ വളരാൻ സാധ്യതയുണ്ടോ? പിന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആരാണ്? അവിടെ നമുക്ക് കോമ്പറ്റീറ്റേഴ്സായി ആരൊക്കെയുണ്ട്? ഇതുകൂടാതെ ആ നാട്ടിലെ നിയമങ്ങൾ, കൾച്ചർ, അല്ലെങ്കിൽ സാധനങ്ങൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്കൊരു തടസ്സമാകുമോ എന്നും നോക്കണം. ഏറ്റവും പ്രധാനമായി അവിടുത്തെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ അവസ്ഥ സ്റ്റേബിളാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടിയാൽ നമ്മുടെ യാത്രയുടെ ആദ്യത്തെ റൂട്ട് മാപ്പ് റെഡി. ശരി, മാർക്കറ്റിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി. ഇനി ഏതു വഴിയിലൂടെ അങ്ങോട്ട് പ്രവേശിക്കണമെന്ന് തീരുമാനിക്കണം. പ്രധാനമായും നാല് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ആദ്യത്തെ വഴി ഡയറക്റ്റ് എൻട്രി. അതായത് ഇടനിലക്കാരൊന്നുമില്ലാതെ നമ്മൾ തന്നെ നേരിട്ട് കച്ചവടം തുടങ്ങുന്നു, സ്വന്തമായിട്ടൊരു സ്റ്റോറോ ഓഫീസോ ഒക്കെ തുറന്ന്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ബിസിനസിന്റെ ഫുൾ കൺട്രോളും നമ്മുടെ കയ്യിലായിരിക്കും. മാർക്കറ്റിംഗ്, സെയിൽസ് എല്ലാം നമുക്ക് തീരുമാനിക്കാം. പക്ഷേ ഇതിന് നല്ല കാശ് മുടക്കേണ്ടി വരും, സമയവും ഒരുപാടെടുക്കും. അവിടുത്തെ നിയമങ്ങളൊക്കെ പഠിച്ചെടുക്കേണ്ടിയല്ലോ. രണ്ടാമത്തെ ഓപ്ഷൻ, ഒരു ലോക്കൽ ഡിസ്ട്രിബ്യൂട്ടറെയോ ഏജന്റിനെയോ കണ്ടുപിടിക്കുക. അവർക്ക് ആ നാടും നാട്ടാരെയും നന്നായി അറിയാമായിരിക്കും, അല്ലേ? അപ്പോൾ വലിയ മുതൽ മുടക്കില്ലാതെ വളരെ പെട്ടെന്ന് നമ്മുടെ പ്രോഡക്റ്റ് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. ഉദാഹരണത്തിന് എഫ് എം സി ജി പ്രോഡക്റ്റുകൾ, അതായത് സോപ്പ്, ബിസ്ക്കറ്റൊക്കെ വിൽക്കുന്ന കമ്പനികൾക്ക് ഇതൊരു നല്ല വഴിയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ കൺട്രോൾ കുറവായിരിക്കും. ലാഭത്തിൽ നിന്ന് ഒരു ഷെയർ അവർക്കും കൊടുക്കേണ്ടി വരും. മൂന്നാമത്തേതാണ് ജോയിന്റ് വെഞ്ചർ. സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഒരു ലോക്കൽ കമ്പനിയുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നു. ഒരുമിച്ച് പുതിയൊരു ബിസിനസ് തുടങ്ങുന്നു. ഇതിന്റെ മെച്ചമെന്താന്ന് വെച്ചാൽ റിസ്ക്കും ലാഭവും നമുക്ക് ഷെയർ ചെയ്യാം. അവരുടെ എക്സ്പീരിയൻസും കോണ്ടാക്റ്റുകളും നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാവും. പക്ഷേ ഓർക്കുക, നല്ലൊരു പാർട്ട്ണറെ കിട്ടുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി നാലാമത്തത്, ഇന്നത്തെ കാലത്തെ ഏറ്റവും പവർഫുള്ളായ വഴി, ഓൺലൈൻ. സ്വന്തമായൊരു വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയോ നമുക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും സാധനങ്ങൾ വിൽക്കാം. ഒരു സോഫ്റ്റ്വെയർ കമ്പനിക്കോ ആപ്പ് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് സൂപ്പറാണ്. വലിയ ഓഫീസിന്റെയോ സ്റ്റോറിന്റെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മുതൽ മുടക്ക് വളരെ കുറവ് മതി, വളരെ പെട്ടെന്ന് തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ ഈ നാല് വഴികളും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ എങ്ങനെയിരിക്കും? നോക്കൂ, ഡയറക്റ്റ് എൻട്രിയിൽ ഇൻവെസ്റ്റ്മെന്റും റിസ്ക്കും കൂടുതലാണ്. പക്ഷേ കൺട്രോൾ ഫുൾ നമ്മുടെ കയ്യിലാണ്. നേരെ മറിച്ച് ഓൺലൈൻ നോക്കിയേ, ഇൻവെസ്റ്റ്മെന്റും റിസ്ക്കും കുറവ്, മാർക്കറ്റിലെത്താനുള്ള സ്പീഡ് വളരെ കൂടുതലും. അപ്പോൾ ഓരോന്നിനും അതിന്റേതായ പ്ലസ്സും മൈനസുമുണ്ട്. അപ്പോൾ ചോദ്യമിതാണ്, ഇതിലേതാണ് നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും ചേർന്നത്? ആ ശരിയായ ഉത്തരം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നൊരു ടൂളുണ്ട്. നമുക്കതിനെ ഒരു സ്ട്രാറ്റജിക് സ്കോർ കാർഡെന്ന് വിളിക്കാം. അപ്പോ നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും പ്രധാനം എന്താണ്? ഈയൊരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കണം. നിങ്ങൾക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് മാർക്കറ്റിലെത്താനാണോ, അതോ ബിസിനസിന്റെ പൂർണ്ണമായ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ വേണമെന്നാണോ? ചിലർക്ക് കുറഞ്ഞ മുതൽ മുടക്കായിരിക്കും പ്രധാനം. നിങ്ങളുടെ പ്രയോറിറ്റി എന്താണെന്ന് ആദ്യം തന്നെ തീരുമാനിക്കണം. ഈ പട്ടിക നോക്കിയാൽ കാര്യം കുറച്ചുകൂടി ക്ലിയർ ആകും. നിങ്ങളുടെ മുൻഗണനകൾക്കനുസരിച്ച് ഓരോ ഓപ്ഷനും എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് ഇത് കാണിച്ചു തരുന്നു. ഉദാഹരണത്തിന്, മാർക്കറ്റ് കൺട്രോളാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമെങ്കിൽ ഡയറക്റ്റ് എൻട്രിയാണ് ബെസ്റ്റ്. ഇനി അതല്ല, കുറഞ്ഞ റിസ്ക്കും വേഗത്തിൽ തുടങ്ങാനുമാണ് പ്ലാനെങ്കിൽ ഓൺലൈനാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലിപ്പോ ഒരു നല്ല സ്ട്രാറ്റജിയുണ്ട്. പക്ഷെ ഒരു കിടിലൻ ഐഡിയ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, അത് നടപ്പിലാക്കണം. അതെങ്ങനെ കൃത്യമായി ചെയ്യാമെന്ന് നോക്കാം. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അടുത്തത് ഒരു ആക്ഷൻ പ്ലാനാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ലിസ്റ്റ് ചെയ്യുക. ഓരോ ജോലിക്കും ഉത്തരവാദിത്തപ്പെട്ടവരാരാണെന്ന് തീരുമാനിക്കുക. എല്ലാത്തിനും ഒരു ഡെഡ്ലൈൻ വെക്കുക. പിന്നെ നമ്മൾ വിജയിച്ചോ ഇല്ലയോ എന്നെങ്ങനെ അറിയും? അതിന് ചില അളവുകോലുകളും നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണം. മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത് ഒരു ഒറ്റ ദിവസത്തെ ഇവന്റല്ല. അതിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, പ്രീ ലോഞ്ച്, അതായത് ലോഞ്ചിന് മുൻപുള്ള തയ്യാറെടുപ്പുകൾ. പിന്നെ ലോഞ്ച്, നമ്മൾ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രധാനപ്പെട്ട ദിവസം. അത് കഴിഞ്ഞ് പോസ്റ്റ് ലോഞ്ച്, അതായത് നമ്മുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് വിലയിരുത്തുക, ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക. ഇതൊരു സൈക്കിൾ പോലെ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ വിജയത്തിലേക്കുള്ള ബ്ലൂ പ്രിന്റ് ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനി കുറച്ച് ഫൈനൽ ടച്ചപ്പ് കൂടി മതി. ശരിയായ ആളുകളുമായി കൈകോർക്കുന്നത് വിജയത്തിലേക്കുള്ളൊരു ഷോർട്ട് കട്ടാണ്. അത് ഡിസ്ട്രിബ്യൂട്ടർമാരായാലും ജോയിന്റ് വെഞ്ചർ പാർട്ട്ണർമാരായാലും ശരി. അതോടൊപ്പം രജിസ്ട്രേഷൻ, ടാക്സ് പോലുള്ള നിയമപരമായ കാര്യങ്ങളെല്ലാം ഒരു കുറവും വരുത്താതെ ചെയ്യണം. പിന്നെ അവസാനം നമ്മുടെ വിജയം അളക്കാൻ ചില അളവുകോലുകൾ വേണം. ഉദാഹരണത്തിന്, മാർക്കറ്റ് ഷെയർ എത്ര കിട്ടി, എത്ര രൂപ വരുമാനം കിട്ടി, നമ്മൾ മുടക്കിയ കാശിന് എന്ത് റിട്ടേൺ കിട്ടി, അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ആർ ഒ I.
അപ്പോ നമ്മൾ തുടങ്ങിയ ആ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടത് സ്പീഡാണോ, കൺട്രോളാണോ, അതോ ലാഭമാണോ? ഇതിന്റെ എല്ലാം ഒരു ശരിയായ ബാലൻസ് കണ്ടെത്തണം, അതും റിസ്ക് ഏറ്റവും കുറച്ച്. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളുമായി ഒത്തുപോകുന്ന ആ മികച്ച വഴി ഏതാണെന്ന് കണ്ടെത്താൻ ഈ കാര്യങ്ങൾ നിങ്ങളെ തീർച്ചയായും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.